ഹായ്, ഞാൻ ഇന്നൊരു ചെറിയ കുട്ടി സ്റ്റോറി, എൻ്റെ ലൈഫിൽ നടന്ന ഒരു ചെറിയൊരു സംഭവം പറയാണ്, അല്ലെങ്കിൽ ഒരു കഥ, ചെറിയ ഒരു റിയൽ ഇൻസിഡൻറ്റ്. ഒരു ഒരു രണ്ടോ മൂന്ന് വർഷം മുമ്പ്, അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ആ ടൈമിലാണെന്ന് തോന്നുന്നുണ്ട് ഇത്. അപ്പോൾ എനിക്ക് വർക്ക്, നമുക്ക് വർക്ക് ലോഡ് കൂടുതലായതുകൊണ്ട് നമ്മൾ ഓഫീസിൻ്റെ അടുത്ത് തന്നെ സ്റ്റേ എടുത്ത് താമസിക്കുന്ന ഒരു ടൈമാണ്. ഞാൻ അടുത്ത് തന്നെ റൂമെടുത്ത് അവിടെ സ്റ്റേ ചെയ്യുകയാണ്. നൈറ്റ് വർക്കൊക്കെ ഉണ്ടാവും. നൈറ്റ് നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഡിലേ ആയിട്ടാണ് റൂമിലേക്ക് പോവുക. അപ്പോൾ അവിടെയാണ് സ്റ്റേ എല്ലാം. അപ്പോൾ അപ്പോൾ ഒരു ഞാൻ എൻ്റെ ഒരു കൊളീഗ്സ് ഒരു അഞ്ചാറ് പേരുണ്ടാവും കൂടെ. ആ സമയത്ത് നൈറ്റ് അവിടെ തിരിച്ചെത്തും. ഓരോരുത്തർ ഓരോ കാര്യമായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക, മിക്കവാറും ഓരോരുത്തരും. അപ്പം ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫോൺ നോക്കുക, ഞാൻ എൻ്റെ അനിയത്തിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ വല്ലപ്പോഴാണ് മെസ്സേജ് അയക്കുള്ളൂ. അതുകൊണ്ട് തന്നെ I I am busy in messaging. Okay, അപ്പോഴാണ് എൻ്റെ ഒരു കൊളീഗ്സ്, അവൻ കുളി കഴിഞ്ഞെന്തോ വന്നു. ആ സമയത്ത് അവൻ്റെ പൈസ കാണാനില്ല, five hundred rupees. Okay, five hundred rupees കാണാനില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും സെർച്ച് ചെയ്യണം. ഓക്കെ, എല്ലാവരും ഭയങ്കര അപാരമായ സെർച്ചിങ്ങിലാണ്. അപ്പം ഞാൻ സെർച്ചിങ്ങില്ല, ഞാൻ മുണ്ടാണ്ട് മെസ്സേജ് അയച്ചുകൊണ്ട് നോക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, അയ്യോ പൈസ, ഇയാൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പൈസ അവൻ്റെ പൈസ കാണാണ്ട് ഇവിടെ കിടന്ന് തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അങ്ങനെ ഒരു രീതി ടോക്കാണ്. ഞാൻ എല്ലാവരും തപ്പണം, ഞാൻ ഇപ്പം എന്തിനാണ് തപ്പണം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വളരെ ഡീപ്പായിട്ട് തപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. ആ അപ്പോൾ ഇങ്ങനെ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണ്ട, ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണ്ട. ഓക്കെ, അപ്പോൾ സെർച്ച് ചെയ്ത് കിട്ടിയില്ല കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നേരം ഈ കമൻറ്റ് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വേഗം പോയി, ഞാൻ വേഗം പോയിട്ട് അഞ്ഞൂറ് രൂപ എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ അവന് പയ്യ കൊടുത്തു. അവന് കൊടുത്തിട്ട് പറഞ്ഞത്, ഇനി മുതൽ പൈസ എവിടെയും വെക്കുമ്പോൾ ശ്രദ്ധിച്ച് വെക്കണം എന്ന രീതിയിൽ പറഞ്ഞു. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ നഷ്ടപ്പെട്ട് തപ്പേണ്ടി വരും പറഞ്ഞു. അപ്പോൾ അപ്പോൾ എവരി വൺ, എല്ലാവരും, അതായത് എല്ലാവരും വിചാരിച്ചത് ഞാൻ ആ പൈസ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് അവന് തിരിച്ചു കൊടുത്തതാണെന്നാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നെ കള്ളൻ കള്ളൻ കള്ളൻ, അല്ലെങ്കിൽ ഒരു ആ ഒരു രീതിയിൽ ഇയാൾക്കിൻ്റെ ഇത്രയും നേരം തപ്പിച്ചിട്ട് എന്ന ലെവലിൽ എന്നോട് സംസാരിച്ചു. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അറിയുന്ന പോലെയും. മേ ബി ഇപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ, എൻ്റെ കൊളീഗ്സിന് ആരെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ അവർക്ക് അന്നത്തെ തോട്ട് വേണമെങ്കിൽ മാറ്റി ചിന്തിക്കാം. അന്ന് ആ പൈസ ഞാൻ എടുത്ത് വെച്ചതല്ല, ആക്ച്വലി ആ പൈസ ആ വ്യക്തിയുടെ പൈസ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പൈസ എടുത്ത് കൊടുത്തത് എൻ്റെ പോക്കറ്റിൽ നിന്ന്, എൻ്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ആ ഒരു പേഴ്സണ് ഞാനത് റിട്ടേൺ ചെയ്ത് കൊടുത്തത്. അപ്പം ഞാനത് പറയാതിരുന്നത്, നമ്മളതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അത് അയാളുടെ ആയിട്ട് ഫീൽ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ പൈസയായിട്ട് അയാൾക്ക് കൊടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആ സിറ്റുവേഷനിൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ആ ഫൈവ് ഹൺഡ്രഡ് റുപ്പ ആ ആ പേഴ്സണ് കൊടുത്തത്.
പിന്നെ ഞാനെപ്പോഴും ചിന്തിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റുവേഷനിൽ there is ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സൊല്യൂഷൻ എന്ത് ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതായത് ലിമിറ്റ് ചെയ്ത് നിൽക്കില്ല, ഏത് ഏത് തരത്തിൽ ചെയ്യണം അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല. സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നൊരു പോയിന്റ് മാത്രമേ ഉള്ളൂ. ഏത് രീതിയിലും ഞാനത് ചെയ്യും, അതിനുവേണ്ടി ഏത് റോളും ഞാൻ ഹാൻഡിൽ ചെയ്യും. ഞാൻ വില്ലനാവും, ഹീറോ ആവും, ഏത് വേണമെങ്കിലും ആവും. നമ്മളെ സംബന്ധിച്ചോളം ആ സമയത്ത് ഞാൻ കള്ളനാകുക എന്നുള്ളതായിരുന്നു ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ. ഓക്കെ, ആ പൈസ ഇപ്പോൾ ഞാൻ നമ്മളെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്താൽ ആൾക്കത് ഫീൽ ചെയ്യില്ല. അപ്പം ഞാനൊരു കള്ളനായി മാറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ വ്യക്തിക്ക് അതിൽ പൈസ തിരിച്ച് കിട്ടി എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ആ സിറ്റുവേഷനിൽ ഒരു കള്ളൻ എന്നൊരു ഐഡൻറ്റിറ്റി ചൂസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ബെറ്ററായി തോന്നിയത്. അപ്പോൾ ഞാൻ ആ സിറ്റുവേഷനിൽ ഒരു കള്ളൻ എന്നുള്ളൊരു ഐഡൻറ്റിറ്റി ചൂസ് ചെയ്തു. ആ പൈസ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. എൻ്റെ ഞാൻ എൻ്റെ നക്ഷത്രം കൃഷ്ണൻ്റെ നക്ഷത്രമാണ്, രോഹിണിയാണ്. അപ്പം ഞാനെപ്പോഴും വിശ്വസിക്കുന്നതാണ് നമുക്ക് നമ്മുടെ ഒരു സൊല്യൂ ഒരു പ്രോബ്ലം വരുന്ന ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് തരം ഐഡൻറ്റിറ്റിയും ചൂസ് ചെയ്യാം എന്നൊരു ഇത് മഹാഭാരതമൊക്കെ കണ്ടിട്ട് ആ ഒരു ടൈപ്പുള്ളതാണ്. അതിന് you want to solve a situation, അതിന് നമ്മളൊരു പർട്ടിക്കുലർ രീതി തന്നെ ചിന്തിച്ച കാര്യമില്ല. ഏത് ഔട്ട് ഓഫ് the ബോക്സിൽ നിന്ന് ചിന്തിക്കേണ്ടി വരും. ഔട്ട് ഓഫ് the box ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് ഐഡൻറ്റിറ്റിയെ മാറിപ്പോവും, അല്ലെങ്കിൽ നെഗറ്റീവ് ഐഡൻറ്റിറ്റി ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മുടെ ഇൻറ്റൻഷൻ എപ്പോഴും ഗുഡായിരിക്കണം എന്ന രീതിയിൽ ചിന്തിക്കുന്നവരാണ്. പിന്നെ ചിലപ്പോൾ ചില സിറ്റുവേഷനിൽ നമുക്ക് നെഗറ്റീവ് കേൾക്കേണ്ടി വരും, ക്രിറ്റിസിസം ഫേസ് ചെയ്യേണ്ടി വരും, റോങ് ജഡ്ജ്മെൻറ്റ് ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മുടെ ഇൻറ്റൻഷൻ ഗുഡാണെന്നുണ്ടെങ്കിൽ it's okay എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അന്ന് ഒരുപാട് പീപ്പിൾസ് ആ കള്ളൻ കള്ളൻ എന്ന രീതിയിൽ സംസാരിച്ചു. ബട്ട് ആക്ച്വലി ഞാൻ ആ സിറ്റുവേഷനിൽ കള്ളനായിരുന്നില്ല. I was very good in that act. And അത് എൻ്റെ കയ്യിലുള്ള കാശായിരുന്നു ഞാനെടുത്ത് കൊടുത്തത്. അതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ അവസാനത്തെ പൈസയായിരുന്നു അത്. അതെനിക്ക് അറിയില്ലായിരുന്നു. നമ്മളിങ്ങനൊരു ആക്ട് ചെയ്യുമ്പോൾ എനിക്കറിയില്ലായിരുന്നു അതെൻ്റെ കയ്യിലുള്ള പൈസ അവസാനത്തെ പൈസയായിരുന്നു എന്നുള്ളൊരു കാര്യം. അത് കൊടുത്തു കഴിഞ്ഞ ശേഷമാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ കയ്യിൽ പിന്നീട് കാശില്ല എന്നുള്ള കാര്യം. അപ്പം കുറച്ചുകൂടി ചിന്തിക്കാതെ ഞാനങ്ങനെ ചെയ്തു. അപ്പം ഞാൻ അതാ ഞാൻ എനിക്കൊരു കാര്യം ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആ കാര്യം അങ്ങനെ പെട്ടെന്ന് കമ്മിറ്റാവും. പിന്നെ വേറെ വേറെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കില്ല, പെട്ടെന്ന് കമ്മിറ്റ് ചെയ്യും, ആക്ട് ചെയ്യും, ആ ടൈപ്പാണ്. അപ്പോൾ എനിക്ക് പിന്നീടാണ് അറിഞ്ഞത് എൻ്റെ കയ്യിൽ വേറെ പൈസയൊന്നും ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ അന്ന് ഞാൻ കള്ളനായിരുന്നില്ല. Actually it was one of my instinct action. ആ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ അങ്ങനെ എനിക്ക് തോന്നി, എനിക്കങ്ങനെ ചെയ്തു. ആൻഡ് അപ്പോഴതാ പറഞ്ഞത്, ഒരു നെഗറ്റീവ് ഐഡൻറ്റിറ്റി ഇപ്പോൾ എത്ര തന്നെ നമ്മൾ തപ്പിയാലും അത് കിട്ടാൻ പോകുന്നില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് വേണ്ട സൊല്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനെന്താണ് we can do എന്ന രീതിയിൽ ചിന്ത. ഏതൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ അങ്ങനെയാണ്, നമ്മളൊരു ഒരു ഒരു വഴി വരച്ചിട്ടുണ്ട്, ആ വഴി കൂടെ തന്നെ ആൾക്കാർ ട്രാവൽ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ സൊല്യൂഷൻ ഇല്ലെങ്കിൽ പിന്നെ വെറുതെ വെറുതെ ട്രാവൽ ചെയ്തിട്ട് എന്താ കാര്യം എന്നുള്ളതാണ്. അപ്പോൾ അത് കിട്ടില്ല, ഇനി പൈസ കിട്ടില്ല, അതിനിപ്പോൾ എത്ര തപ്പിയാലും ഞാൻ ഇറങ്ങി തപ്പിയാലും കിട്ടാൻ പോകണില്ല. ഓക്കെ, അപ്പോൾ പിന്നെ സൊല്യൂഷൻ എന്നത് ടു ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ഫൈവ് ഹൺഡ്രഡ് രൂപയുടെ ഗ്യാപ്പ് ഒന്ന് ഉണ്ടെങ്കിൽ അതൊന്ന് ഫില്ല് ചെയ്യണം, അത്രയേ ഉള്ളൂ. അത് മേ ബി എൻ്റെ ഒരു അഞ്ച് സെക്കൻഡിൻ്റെ ആക്ഷനിൽ തന്നെ ഞാൻ അത് ഫില്ല് ചെയ്തു. ഓക്കെ, അല്ലാതെ അവർ ഒരു പത്ത് മുപ്പത് മിനിറ്റ് തപ്പിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു മണിക്കൂർ തപ്പിയിട്ടുണ്ടാകും. ഇനി ഒരു അരമണിക്കൂർ തപ്പിയാലും അതിൻ്റെ സൊല്യൂഷൻ നടക്കാൻ പോകില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അഞ്ച് സെക്കൻഡിൽ ഞാൻ ആ സൊല്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം അവിടെ എൻഡ് ചെയ്യണം. ആകെ രണ്ട് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് രൂപ അഞ്ഞൂറ് രൂപ പോകേണ്ടി വന്നു. പിന്നെ ഒരു കള്ളൻ എന്നൊരു ഐഡൻറ്റിറ്റിയും എനിക്ക് എന്താ പറയുക സ്വീകരിക്കുന്നു. ഈ അഞ്ച് രണ്ട് കാര്യം കൊണ്ട് തന്നെ ഞാൻ സൊല്യൂഷൻ അവർ ഒരു മണിക്കൂർ ചെയ്തിട്ട് നടക്കാത്ത പരിപാടി ഞാൻ വെറും അഞ്ച് സെക്കൻഡ് കൊണ്ട് സെറ്റിൽ ചെയ്ത് വിടണ്ടായിരുന്നു. ആ.